ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആ, കുട്ടിയുടെ ഒരു ആൺ സുഹൃത്ത്, ആ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആ, ഒരു ആൺ സുഹൃത്താണ് ഈ കൃത്യം ചെയ്തതായിട്ട് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. അതിൻ്റെ കൺഫെഷനും മറ്റും അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ആ, മൃതശരീരം, മരണപ്പെട്ട പെൺകുട്ടിയുടെ മൃതശരീരം നമ്മൾ ഇന്നലെ റിക്കവർ ചെയ്തിരുന്നു. വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നടന്നത്. അതിനുശേഷമുള്ള ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ കഴിഞ്ഞു. ആ, ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിലവിൽ ഉള്ള റിവീലേഷൻസ് പ്രകാരം ഈ ആ, കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ആ, ഇതേ പ്രതി തന്നെ ആ, ആ ഓഫൻസ് കൂടി നടത്തിയതായിട്ടുള്ളതാണ് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ കൺഫർമേഷൻ, അതിൻ്റെ കൂടുതലായിട്ടുള്ള ആ, തെളിവുകളെല്ലാം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഭാഗമായിട്ട് ആ, ശേഖരിക്കുന്നതായിരിക്കും. ഈ ആ, പ്രതി അഥവാ child in conflict with law, ആ ബേസിസിൽ കുട്ടിയെ ഇന്നലെ നമ്മൾ അപ്രിഹെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്രിഹെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ അറസ്റ്റ് എന്നല്ല ഈ ടേം ഉപയോഗിക്കുന്നത്, അതിന് അപ്രിഹെൻഷൻ പ്രൊസീജിയർ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇന്ന് ആ, രാവിലെ ഏ, കുട്ടിയെ നമ്മൾ ബന്ധപ്പെട്ട ചൈൽഡ് കോർട്ടിൽ ഹാജരാക്കിയിട്ടുണ്ട്. നിലവിൽ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിനകത്ത് നമുക്ക് ആ, മറ്റൊരാൾക്ക് പങ്കുള്ളതായിട്ട് ക- അറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ വിശദമായിട്ടുള്ള അന്വേഷണം, ഈ ആ, കുട്ടികളുടെ മൂവ്മെൻറ്റ് വിവിധ ബസ്സുകളിലെല്ലാം കയറിയിട്ടാണ് ഈ പറഞ്ഞ കരുവാരക്കുണ്ടിൽ നിന്ന് വണ്ടൂർ വരേക്ക് എത്തിയതെന്നുള്ള പറയുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ C C T V visuals അടക്കം ഇന്നിപ്പോൾ എൻ്റെ ടീം, ഡി വൈ എസ് പി പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമാണ് അന്വേഷിക്കുന്നത്, ഡാൻസാഫ് അംഗങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലൊരു തേർഡ് പേഴ്സൺ ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് ആ, വിശദമായിട്ട് തന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഈ child in conflict with with law, നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടി, ആ, അവൻ്റെ മൊബൈൽ ഫോൺ നമ്മൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. സി ഡി ആർ കളക്ട് ചെയ്ത് അത് പ്രകാരമുള്ള അന്വേഷണവും ആ സമയത്ത് അവർ വിളിച്ചിരുന്നതും അവനെ വിളിച്ചിരുന്നതായിട്ടുള്ള ആളുകളെല്ലാം നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അന്നത്തെ പകല് അവർ യാത്ര ചെയ്ത് ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഏകദേശം ആ, ഉച്ചയ്ക്ക് ശേഷം നാല് മണി മൂന്ന് മണിയോടുകൂടി അവിടെ എത്തി എന്നുള്ളതാണ് ഇപ്പം നിലവിലുള്ള തെളിവുകൾ വെച്ചിട്ടല്ല, മൊഴികൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഇടയിൽ ഇവരെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ തേർഡ് പേഴ്സൺ അതിൽ ഇല്ലാത്തത് കൊണ്ട് ഏഹ്, പ്രതി അല്ലെങ്കിൽ ഈ child in conflict with law പറയുന്നതേ നമുക്ക് ആ, പറയാനായിട്ട് കഴിയുന്നുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി അത് കൊറോബറേറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഈ ഈ പർട്ടിക്കുലർ സ്ഥലത്ത് നേരത്തെ ഇവർ പോയിട്ടുണ്ടോ? ആ കുട്ടി അവിടെ ആ സ്ഥലം എങ്ങനെ തിരഞ്ഞെടുത്തു എന്നുള്ളത്, പ്രത്യേകിച്ച് അത്രയും ദൂരം നടന്നിട്ട്.
അത് വീണ്ടും ഒന്ന് സി ഡി ആർ വെച്ചിട്ട് നമ്മളത് പരിശോധിക്കാനായിട്ടാണ് ഞാൻ ഇപ്പം ഇന്നലെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. ആ, അവിടെയും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇവരെ കണ്ടതായിട്ട് പറയുന്ന വ്യക്തികൾ ഉണ്ട്. പക്ഷെ ഇത് മുന്നേ ഇത് ഈ രീതിയിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കും.